നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പെൺകുട്ടികളെ പലയിടത്തെത്തിച്ച് പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിൽ. കോഴിക്കോട് കൂടരഞ്ഞി സ്വദേശി ഫാഗിദിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് നിന്നാണ് പ്രതി അറസ്റ്റിലായത്. ടെക്നോ പാർക്കിലെ IT ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴക്കൂട്ടം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കാരണമായത്. എന്തായാലും പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ പക്കൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുന്നതായിരുന്നു പ്രതിയുടെ രീതി. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള പ്രതിയാണ് ഇയാൾ. അതുവഴിയാണ് പെൺകുട്ടികളെ ഇയാൾ പരിചയപ്പെടുന്നത്, വിവാഹം കഴിക്കാമെന്ന പേരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത്. പലപ്പോഴായി ഇപ്പോൾ ഈ പരാതിയുമായി വന്ന പെൺകുട്ടിയിൽ നിന്നും വലിയ തുകകൾ വാങ്ങിയ ഇയാൾ മാസങ്ങൾക്ക് ശേഷം ബന്ധത്തിൽ നിന്ന് പിന്മാറി. അന്വേഷിച്ചപ്പോൾ ഇതുപോലെ നിരവധി പേരെ ഇതേ രീതിയിൽ കബളിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. തുടർന്നാണ് കഴക്കൂട്ടം പോലീസിനെ സമീപിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ പതിനായിരക്കണക്കിന് ഫോളോവേഴ്സുള്ള ഫാഗിദ് മിക്ക ജില്ലകളിലും ഫാഷൻ ഷോകൾക്ക് കൊറിയോഗ്രാഫറായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പരിചയപ്പെടുന്ന പെൺകുട്ടികളെ ഇയാൾ പ്രണയം നടിച്ച് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരത്തെത്തുമ്പോൾ ഇയാളുടെ ചെലവ് വഹിച്ചിരുന്നത് പരാതിക്കാരിയായ യുവതിയാണ്. ഇയാൾക്ക് ബൈക്കും ഇവർ വാങ്ങി നൽകി. കഴക്കൂട്ടം SHO JS പ്രവീണിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നിന്ന് പിടികൂടിയ ഫാഗിദിനെ കോടതി റിമാൻഡ് ചെയ്തു. മാത്രമല്ല, അന്വേഷണത്തിൽ കണ്ടെത്തിയത് നിരവധി പെൺകുട്ടികളെ ഇയാൾ ദുരുപയോഗം ചെയ്തു എന്നാണ്. മോഡൽ, ആക്ടർ, ഡാൻസർ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിലായിരുന്നു ഇയാൾ അറിയപ്പെട്ടിരുന്നത്. പ്രതിയുടെ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങളും പോലീസ് കണ്ടെത്തി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് നിരവധി പെൺകുട്ടികളെ ഇയാൾ കെണിയിൽപ്പെടുത്തിയതായി മനസ്സിലാക്കിയത്. ലൈംഗികമായി ഉപയോഗിച്ച ശേഷം പണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുന്നതായിരുന്നു രീതി. ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവതികളെ പരിചയപ്പെട്ടിരുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. യുവതികളെ പല സ്ഥലങ്ങളിലായി എത്തിച്ചാണ് ഇയാൾ ഇത്തരത്തിൽ ഉപദ്രവിച്ചിരുന്നത്. കഴക്കൂട്ടം SHO പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോഴിക്കോട് നിന്ന് ഫാഗിദിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റൊരു വാർത്ത കൂടി നോക്കാം നമുക്ക്. തൃശ്ശൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അതിദാരുണമായ ഒരു കൊലപാതക വാർത്തയാണ്. തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തി. ഈ യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്ന 34-കാരി ദിവ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവായ കുഞ്ഞുമോൻ 40 വയസ്സുകാരൻ. ഇയാൾ ദിവ്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ഇൻക്വസ്റ്റിനിടെ തോന്നിയ ഒരു സംശയമാണ് കൊലയാളിയിലേക്ക് പോലീസിനെ നയിച്ചത്. ഭാര്യ നെഞ്ചുവേദന കാരണം മരിച്ചെന്നാണ് കുഞ്ഞുമോൻ ബന്ധുക്കളോട് പറഞ്ഞത്. മരണവിവരം അറിഞ്ഞ് വീട്ടിലെത്തിയ പോലീസിന് ഇൻക്വസ്റ്റിനിടെ ചില സംശയങ്ങൾ തോന്നി. ഇതോടെ കുഞ്ഞുമോനെ ചോദ്യം ചെയ്തു. ഇതിൽ നിന്നാണ് സംശയത്തെ തുടർന്നുള്ള കൊലപാതകമാണ് എന്ന് കുഞ്ഞുമോനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത്. സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്നു ദിവ്യ. ദിവ്യ ബസ്സിലാണ് ജോലിക്ക് പോകാറുള്ളത്, വരാറുള്ളത്. ദിവ്യയ്ക്ക് മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ട് എന്ന് ഭർത്താവ് കുഞ്ഞുമോന് ഒരു സംശയം തോന്നുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞുമോൻ ബസ്സിൽ ഭാര്യയെ പിന്തുടർന്നത് പതിവായിരുന്നു. ജോലി സ്ഥലത്തേക്കുള്ള വഴിമധ്യേ ദിവ്യ ബസ്സിൽ നിന്നിറങ്ങി ഒരു യുവാവിന്റെ ബൈക്കിൽ കയറി പോകുന്നത് കുഞ്ഞുമോൻ കാണുന്നു. ഇതേ ചൊല്ലി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തർക്കമുണ്ടാകുന്നു. ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്. ദമ്പതികൾക്ക് 11 വയസ്സുള്ള കുട്ടിയുണ്ട്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പോസ്റ്റ്മോർട്ടം അടക്കം നിയമപരമായ നടപടികളുണ്ട്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കുഞ്ഞുമോനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അതിദാരുണമായ ഒരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്.
അതേസമയം തൃശൂരിനെ നടുക്കിയ മറ്റൊരു കൊലപാതകമായിരുന്നു പടിയൂരിലെ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ കേസ്. ഇതിലെ പ്രതി പ്രേംകുമാറിനെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാണെങ്കിൽ പോലും പ്രതി എവിടെയാണ് എന്നത് സംബന്ധിച്ച് പോലീസിന് സൂചനകൾ കിട്ടിയിട്ടുണ്ടാകാം. എന്തായാലും പ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. പ്രതിക്കായുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാറളം വെള്ളാനി സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെ കണ്ടതായി പലയിടങ്ങളിൽ നിന്ന് പോലീസിന് വിവരം കിട്ടുന്നുണ്ട്. പക്ഷേ പ്രതി ഒളിവിലാണ്. ഇക്കഴിഞ്ഞ 2-നാണ് ഭാര്യ കൈതവളപ്പിൽ രേഖയും ഭാര്യ മാതാവ് മണിയെയും വാടക വീട്ടിൽ ഈ പ്രതി കൊലപ്പെടുത്തിയത്. നേരത്തെ ഇയാൾ ജോലി ചെയ്ത സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. MBA യോഗ്യതയുള്ള പ്രേംകുമാർ മലയാളം, ഇംഗ്ലീഷ് ഉൾപ്പെടെ വിവിധ ഭാഷകളും അറിയുന്ന ആളാണ്. നേരത്തെ ക്രൂരകൃത്യം നടത്തി പരിചയമുള്ള ഇയാൾ പഴുതുകൾ അടയ്ക്കാൻ ആദ്യഘട്ടം മുതലേ ശ്രമം നടത്തിയിട്ടുണ്ട്. മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ ഫോൺ ഇയാൾ മുംബൈയിലേക്ക് പോയ ട്രെയിനിൽ ഉപേക്ഷിച്ചിരുന്നു. ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകത്തെ റൂട്ട് തിരിച്ചു വിടാനുള്ള കഴിവുള്ള ഒരു പ്രതിയാണ് പ്രേംകുമാർ. കൊലപാതകം നടന്നത് 2-ാം തീയതിയാണെങ്കിലും സംഭവം പുറം ലോകം അറിഞ്ഞത് 4-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ പ്രതിക്ക് 2 ദിവസത്തെ സാവകാശം കിട്ടിയിട്ടുണ്ട്. പോലീസിന്റെ 5 സംഘങ്ങളും ഒരു സൈബർ സംഘവുമാണ് കേസ് അന്വേഷിക്കുന്നത്. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രേംകുമാർ 2 മാസത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്നു. ജാമ്യം അനുവദിച്ചിരുന്നു ഈ കേസിൽ. ഈ കേസിലാണ് ജാമ്യം കിട്ടി ഇറങ്ങിയിട്ടാണ് അടുത്ത കൊലപാതകങ്ങൾ പ്രതി നടത്തിയിരിക്കുന്നത്. കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിചാരണയ്ക്ക് പതിവായി ഹാജരാകുന്ന പ്രതിയായിരുന്നു ഇയാളെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. എന്തായാലും ഒളിവിൽ പോയ പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ തള്ളിയ കേസിൽ ജയിൽവാസം നേരിട്ട പ്രേംകുമാർ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു. രേഖയെ കൊലപ്പെടുത്താൻ കാരണം രേഖയ്ക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ രേഖയുടെ മൃതദേഹത്തിൽ പുരുഷ സുഹൃത്തുക്കളും രേഖയുമായിട്ടുള്ള ചിത്രങ്ങൾ ഈ ഒരു വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിലായിരുന്നു രേഖയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചുള്ള കുറിപ്പ് മൃതദേഹത്തിലുണ്ടായിരുന്നു. കൊലപാതകം നടന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് എന്നും പോലീസ് കണ്ടെത്തി. എന്തായാലും ഈ പ്രതിയെ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി രേഖയുടെ സഹോദരി പ്രതികരിച്ചിരുന്നു. അത് ഈ ഒരു പരാതിയുടെ വൈരാഗ്യവും കൂടി പ്രതിക്കുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേംകുമാർ ഒരിടത്തും അധിക നാൾ ജോലി ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ 5 സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കിയിരുന്നു. പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയും ഒപ്പം കൂട്ടിയിരുന്നു. അധ്യാപികയായിരുന്നു രേഖ. പക്ഷേ ഇയാൾ ഹോട്ടൽ സൂപ്പർവൈസറായി രേഖയ്ക്ക് ജോലി തരപ്പെടുത്തി കൊടുക്കുന്നു. എന്നാൽ അധ്യാപികയായി ജോലി ചെയ്യാനായിരുന്നു രേഖയുടെ ആഗ്രഹം. രേഖയുടെ ഫോൺ പോലും പ്രേംകുമാർ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു വയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ഉറ്റവർ പിന്നീട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊലപാതകങ്ങൾ സംശയരോഗത്തെ തുടർന്നുണ്ടായതെന്നാണ് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്.
രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവെച്ചിരുന്നത്. രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത്. കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിലെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത്. രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതും. സുഹൃത്തായ അധ്യാപകനുമായി രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നു. ഇതും സംശയങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ശനിയാഴ്ച പോലീസിൽ പരാതി നൽകുന്നു. തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിലെത്തി അമ്മയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തിയത്. ഇരുവർക്കും കൗൺസിലിംഗ് നൽകാമെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. വീട്ടിലെത്തിയ ശേഷം രേഖയും അമ്മയും സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കൗൺസിലിംഗ് നടത്തിയാലും ഒന്നും ശരിയാകാൻ പോകുന്നില്ലെന്ന് രേഖയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കൗൺസിലിംഗിന് പോകുന്നില്ല എന്നായിരുന്നു രേഖ സഹോദരിയോട് പറഞ്ഞത്. എന്തായാലും പ്രതിയെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു കൊലപാതകം നടത്തിയ ശേഷം വീണ്ടും ഒരു ഇരട്ട കൊലപാതകം പ്രതി നടത്തിയിരിക്കുന്നു. പരപുരുഷ ബന്ധം ആരോപിച്ചാണ് രേഖയെ ഈ ഒരു പ്രേംകുമാർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ കണ്ടെത്തുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ആദ്യ ഭാര്യ വിദ്യയും ഇത്തരത്തിലാണ് ഈ ഒരു പ്രതി കൊലപ്പെടുത്തിയത്. കേരളത്തെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു വിദ്യ കൊലപാതകം. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിക്ക് കേരളത്തിലെ പ്രമുഖ ഹോട്ടലുകളിൽ തന്നെ ജോലി കിട്ടിയെന്നതും ഏറ്റവും ശ്രദ്ധേയം. ഹോട്ടലുകളുടെ അടുത്തേക്ക് വരുന്ന യുവതികളെ വളച്ചെടുക്കുന്നതായിരുന്നു ഇയാളുടെ ശീലം. ആദ്യ ഭാര്യ വിദ്യയെ ഇത്തരത്തിലാണ് തന്നിലേക്ക് പ്രേംകുമാർ അടുപ്പിച്ചത്. 2019 ഡിസംബറിലായിരുന്നു വിദ്യയെ പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. പ്രേംകുമാർ വിദ്യയെ പരിചയപ്പെടുന്നത് 15 വർഷം മുൻപ് ഫോൺ കോളിലൂടെയാണ്. അന്ന് മൂവാറ്റുപുഴയിൽ ഒരു ഹോട്ടലിൽ സൂപ്പർവൈസറായിരുന്നു പ്രേംകുമാർ. ബന്ധുവായ ദീപകിനെ ഹോട്ടലിൽ വെച്ച് കാണാതായെന്ന പരാതി പറയാനാണ് വിദ്യ ഫോൺ ചെയ്തത്. ഇതിലൂടെയുണ്ടായ പരിചയം വിവാഹത്തിലെത്തി. തേവരയിലടക്കം പല ഭാഗങ്ങളിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു. 6 മാസം ഉദയംപേരൂരിലായിരുന്നു. മുൻ ബന്ധത്തിലുള്ള മകനെ കസിൻ എന്ന് പറഞ്ഞ് വിദ്യ തന്നെ പരിചയപ്പെടുത്തിയെന്നും വർഷങ്ങളോളം മറച്ചുവെച്ച സത്യം പിന്നീട് അറിഞ്ഞപ്പോൾ മാനസികമായി തകർന്നുവെന്നും ഇത് വൈരാഗ്യത്തിന് കാരണമായെന്നുമാണ് പ്രേംകുമാർ അന്ന് പറഞ്ഞത്. എന്തായാലും പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.